Sairam. Gowri Jayan. അതായത് പ്രിയപ്പെട്ട സ്വന്തങ്ങളെ, ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ അറിയാതെ തന്നെയാണ് നാമങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജപിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടൊക്കെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകളോ എന്തെങ്കിലും പാവങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാൻ കുറച്ചൊക്കെ ക്ഷമിക്കുന്നത്. അയ്യോ, നമ്മുടെ നാമമൊക്കെ അവർ ജപിക്കുന്നതല്ലേ, പിന്നെ നമ്മളവരെ ക്ഷമിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാനൊക്കെ നമ്മളെ കുറച്ചൊക്കെ ക്ഷമിക്കുന്നത്. അതായത് എന്താ നമ്മളറിയാതെയുള്ള നാമജപം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ജപിക്കുന്നതാണ്. അരിയിടണം, മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്നതല്ലേ, അരിയിടണം, അരി കഴിഞ്ഞു പോയി, അരി വാങ്ങണം. ഇല്ല, നമ്മൾ വീട്ടിലുള്ളവരുടെ അടുത്ത് പറയുകയാണെങ്കിലും അരി കഴിഞ്ഞിരിക്കുകയാണ്, നമ്മൾ അരി വാങ്ങിക്കാൻ പോകണം എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. അവർ കടയിൽ പോയി ചോദിക്കുന്നത് എന്താണ്? അരി വേണം എന്ന് ചോദിക്കും. അപ്പോഴും ഈ അരി എന്ന് പറയുന്നത് ഹരി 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 എന്നുള്ള നാമജപമാണ് നമ്മൾ അറിയാതെ കണ്ട് ജപിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ജപിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ എല്ലാവരും ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തമിഴിലൊക്കെ അരിസി എന്ന് പറയുന്നുണ്ട്. അരിസി എന്ന് പറഞ്ഞാലും എന്താണ്, അതിലും നാമജപമുണ്ട്. അരിസി നമസി, ഹരി ശിവ നമശിവ. അതായത് ഹരിയും ശിവനും അവിടെ വന്നു കഴിഞ്ഞില്ലേ അരിസിയിൽ. അത് തമിഴിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും എല്ലാ നാമജപം ഈ അരിസിയിലുണ്ട്. ഹരിയും ശിവനും കൃഷ്ണനും എല്ലാം ഈ അരിസിയിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പോഴൊക്കെ അരിസിയൊക്കെ പോയി, അരിസിയും പോയി അരിയും പോയി റൈസ് നായി. ആ റൈസിലും ഇല്ലേ നാമജപം? നോക്കൂ, rice Rama Rama rice yes Sadhguru Sadananda Sainatha നല്ല ശബരീസ ഇതെല്ലാം വരുന്നില്ലേ? റൈസ് പറഞ്ഞാലും നാമജപമുണ്ട്, അരിസി പറഞ്ഞാലും നാമജപമുണ്ട്, അരി പറഞ്ഞാലും നാമജപമുണ്ട്. അങ്ങനെ നമ്മളറിയാതെ കൊണ്ടൊക്കെ ജപിക്കുന്ന നാമജപത്തിനും കൂടെ അത്രയ്ക്കും ശക്തിയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ജപിക്കുന്ന നാമജപത്തിനൊക്കെ എത്ര ശക്തിയാണ് എന്നുള്ളത് നമ്മൾ അറിയണം. നമ്മൾ നാമജപങ്ങൾ ജപിക്കുക, അതാണ് പറയാനുള്ളത്. നമ്മൾക്ക് വലുതായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും നാമജപം മാത്രമാണ് നമ്മ ചെയ്യേണ്ടത്. ഊണിലും ഉറക്കത്തിലും എപ്പോൾ വേണോ നമ്മൾക്ക് നാമജപം. ഇന്ന ടൈമാണെന്നോ ഇന്ന സ്ഥലമാണെന്നോ എന്നൊന്നുമില്ല, ഏത് സ്ഥലത്തിലും നമ്മൾ നാമജപങ്ങൾ ജപിക്കുന്നതാണ്. പിന്നെ നമ്മൾ ശ്വാസത്തിൽ കൂടെ നാമജപം കൊണ്ടുവരാൻ ഇപ്പോൾ കഴിയും.
നമ്മൾക്ക് ഏതാണോ ഇഷ്ടദൈവം ആ ജപം വന്ന് നമ്മൾ ശ്വാസത്തിൽ കൂടെ മേപ്പോട്ടും കീപ്പോട്ടും വലിക്കുമ്പോൾ നമ്മൾ ആ ശ്വാസത്തിൽ കൂടെ നാമജപം കൊണ്ടുവരാൻ പറ്റും. ശ്വാസം എന്ന് പറയുന്നത് ഒരു ചെറിയ വായു ആണെങ്കിലും അതിൽ ഒരുപാട് ശക്തിയാണ്. മേപ്പോട്ട് വലിക്കുമ്പോൾ ഓം, താഴത്ത് പാപ്പോട്ട് വിടുമ്പോൾ നമശിവായ എന്നോ കൃഷ്ണ എന്നോ രാമാന്നോ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ആ ശ്വാസത്തിൽ കൂടെ നമ്മൾക്ക് കൊണ്ടുവരാം. എൻ്റെ അനുഭവത്തിൽ കൂടെയും വായിച്ചും കണ്ടും കേട്ടുമാണ് ഞാനിതൊക്കെ പറയുന്നത്. ഇല്ലാതെ ഞാൻ എനിക്ക് ഗുരുക്കളൊന്നും പറഞ്ഞു തരാനൊന്നുമില്ല. പിന്നെ നമ്മൾ വായിച്ചും ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോന്നും പറയുന്നത്. എന്തെങ്കിലും തെറ്റോ പിഴയോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അത്ര തന്നെ പറയാനുള്ളത്. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.